നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാവുന്നതിൽ ഏറ്റവും അപൂർവമായി മാത്രം ഉണ്ടാകാൻ ഇടയുള്ള ഒരു നീക്കത്തിനാണ് കേരളം ഇപ്പോൾ മുതിർന്നിരിക്കുന്നത്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ് കേരളം. രാഷ്ട്രപതിക്കെതിരെയാണ് ഹർജി നൽകിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഗവർണറെയും കക്ഷി ചേർത്തിട്ടുണ്ട്. രാഷ്ട്രപതിക്കെതിരെ അസാധാരണ നീക്കവുമായി തന്നെ കേരള സർക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നത് ചൂണ്ടിക്കാട്ടി രാഷ്ട്രപതിക്കെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയിൽ റിട്ട് ഹർജിയാണ് നൽകിയിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെ കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. ഗവർണറും എതിർകക്ഷിയാണ്. സുപ്രീം കോടതിയുടെ ചരിത്രത്തിലെ തന്നെ അത്യപൂർവമായ ഒരു ഹർജിയാണ് ഇത്. സംസ്ഥാന സർക്കാർ നൽകിയ ചില ബില്ലുകളിൽ ഒപ്പിടാതിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അവ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്കായി വിട്ടിരുന്നു. എന്നാൽ ഇതിൽ രാഷ്ട്രപതി ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിട്ടുള്ള 7 ബില്ലുകളിൽ 4 എണ്ണം തടഞ്ഞുവച്ചിരിക്കുന്നു എന്നാണ് പരാതി. സംസ്ഥാനം നൽകിയ ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ലിൽ ഉൾപ്പെടെ തീരുമാനം ഉണ്ടായിട്ടില്ല. കാരണമില്ലാതെ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടിയെയും ഹർജിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ തോന്നുകയാണെങ്കിൽ ഗവർണർക്ക് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാവുന്നതാണ്. എന്നാൽ ഇത്തവണ രാഷ്ട്രപതിക്ക് അയച്ചതിന്റെ കാരണം വ്യക്തമാക്കിയിട്ടില്ല എന്നതാണ് പ്രധാനമായി ആരോപണമായി ഉന്നയിക്കുന്നത്. ഭരണഘടനാ വിദഗ്ധന്മാരുമായും അഭിഭാഷകരുമായുമുള്ള ചർച്ചകൾക്കും മറ്റും ശേഷമാണ് സംസ്ഥാനത്തിന്റെ ഈ നീക്കം എന്നാണ് അറിയുന്നത്. ചീഫ് സെക്രട്ടറിയും പേരാമ്പ്ര MLA TP ബാലകൃഷ്ണനുമാണ് സംസ്ഥാനത്തിനു വേണ്ടി ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. രാഷ്ട്രപതി ഈ ബില്ലിൽ തീരുമാനം വൈകിപ്പിക്കുന്നതിനെതിരെ കൂടിയാണ് സംസ്ഥാനം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഭരണഘടനാപരമായി തെറ്റായ കീഴ്വഴക്കമാണ് ഇതെന്നും സംസ്ഥാനം ഹർജിയിൽ പറയുന്നു. മാത്രമല്ല, കാരണമില്ലാതെ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടിയെ ഹർജിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. രാഷ്ട്രപതിക്ക് അയച്ച 7 ബില്ലുകളിൽ 4 എണ്ണമാണ് തടഞ്ഞുവച്ചിരിക്കുന്നത്. ഇങ്ങനെ സമർപ്പിച്ച ബില്ലുകളിൽ ലോകായുക്ത ബില്ലിന് മാത്രമാണ് രാഷ്ട്രപതി അംഗീകാരം നൽകിയത്. ബാക്കി ബില്ലുകളിൽ ഒന്നും തന്നെ തീരുമാനമെടുത്തിട്ടില്ല. ഇത് വൈകിപ്പിക്കുന്നു എന്ന് കാട്ടിയാണ് സംസ്ഥാനം ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നത് അടക്കമുള്ള ബില്ലുകളാണ് രാഷ്ട്രപതി തീരുമാനമെടുക്കാതെ മാറ്റിവെച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഇതിനു മുൻപ് തന്നെ രാഷ്ട്രപതിയെ പിണറായി സർക്കാർ സമീപിച്ചിരുന്നു. ഇത്രയും വേഗം തന്നെ ഈ ബില്ലുകളെല്ലാം പാസാക്കി തരണമെന്ന ആവശ്യവുമായിട്ടാണ് രാഷ്ട്രപതിയെ സമീപിച്ചിരുന്നത്. എന്നാൽ അതും നടക്കാതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ ഗവർണർ ഇതടക്കം ചില ബില്ലുകൾ തടഞ്ഞുവെക്കപ്പെട്ടു എന്ന വാദം ഉയർന്നിട്ടുള്ളതാണ്. ഇതിൽ ഭരണഘടനാ വിദഗ്ധരോടും അഭിഭാഷകരോടുമെല്ലാം ചർച്ച ചെയ്തിരുന്നു എന്നാണ് സംസ്ഥാനം പറയുന്നത്. അതുകൊണ്ട് വളരെ ബോധപൂർവം തന്നെയാണ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത് എന്നതാണ് സംസ്ഥാനം പറയുന്നത്. ബില്ലുകൾ ഒപ്പിടാതെ തടഞ്ഞുവച്ചിരിക്കുന്ന നടപടിയിൽ നേരത്തെ ഗവർണർക്കെതിരായും സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിച്ചിരുന്നു.
ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ കേരളത്തിന്റെ ഒരു ഹർജി നിലവിലുണ്ട്. ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ബില്ലിന് രാഷ്ട്രപതി അനുമതി നൽകിയിരുന്നു. എന്നാൽ ചാൻസലർ സ്ഥാനത്തുനിന്ന് ഗവർണറെ പുറത്താക്കുന്നതുൾപ്പെടെ സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകളും മിൽമയുടെ ഭരണം സർക്കാർ നിയന്ത്രണത്തിൽ ആക്കുന്നതിനുള്ള ബില്ലും രാഷ്ട്രപതി തടഞ്ഞുവച്ചു. ഇത് തിരിച്ചടിയായ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമുള്ള പ്രത്യേക വിഭാഗങ്ങളിൽ പെടുന്നതല്ല ഈ ബില്ലുകൾ എന്നാണ് സർക്കാരിന്റെ നിലപാട്. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ നീക്കാനുള്ള ബില്ല്, സർവകലാശാല നിയമ ഭേദഗതി ബില്ല്, വൈസ് ചാൻസലർമാരെ നിർണയിക്കുന്ന സെർച്ച് കമ്മിറ്റിയിൽ ഗവർണറുടെ അധികാരം കുറയ്ക്കാനുള്ള ബില്ല്, ക്ഷീരസംഘം സഹകരണ ബില്ല് എന്നിവയ്ക്കാണ് രാഷ്ട്രപതി അനുമതി വൈകിപ്പിക്കുന്നതെന്നാണ് കേരളത്തിന്റെ ആരോപണം. രാജ്യത്തെ ഏറ്റവും ഉന്നതമായ ഭരണഘടനാ സ്ഥാപനമാണ് രാഷ്ട്രപതി. ആ രാഷ്ട്രപതിക്കെതിരായ പരാതി എന്ന് പറയുമ്പോൾ സുപ്രീം കോടതിയിൽ തന്നെ ഇതൊരു അത്യപൂർവമായ ഹർജിയാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.